പൗർണമി തിങ്കൾ. രചന അവതരണം മിത്രവിന്ദ. മോളെ പൗർണമി, മോൾക്ക് പറ്റുമെങ്കിലേ ഒന്ന് വീഡിയോ കോൾ ചെയ്യണേ. കാത്തൂനൊരാഗ്രഹം അലോഷിച്ചായൻ്റെ മുഖമൊന്ന് കാണണമെന്ന്. എന്തെങ്കിലും സർപ്രൈസ് കിട്ടുമ്പോഴേ അവനാകെ വല്ലാത്ത മൂഡിലാകും. അതൊന്ന് നേരിട്ട് കാണാൻ പെങ്ങൾക്ക് മോഹം. ശരിയെങ്കിൽ ഞാൻ വിളിക്കാം. അവൾ വീണ്ടും റിപ്ലൈ കൊടുത്തു. മോളെ, ഇത് കഷ്ടാണ് കേട്ടോ. അങ്കിളായിട്ടാണോ ഇപ്പോഴും കണ്ടേക്കുന്നത്? ഞാൻ നിന്റെ പപ്പയാണ്, അത് മറക്കണ്ട. സോറി, അങ്ങനെ വിളിച്ച് ശീലിച്ചു പോയതുകൊണ്ടാ. മമ്മിയും കാത്തു എവിടെ? അവർ റൂമിലുണ്ട്. ഞാനൊന്ന് പുറത്തേക്ക് വന്നതാ. ഞാൻ കുറച്ചു മുന്നേ വിളിച്ചപ്പോൾ മമ്മി പറഞ്ഞിരുന്നു പപ്പ എറണാകുളം പോയെന്ന്. ആ, നമ്മുടെ ഒരു അമ്മാച്ചൻ ഇവിടെ കലൂരാണ് താമസം. ഞാൻ വെറുതെ ഡ്രൈവറേയും കൂട്ടി ഇറങ്ങിയതാ. അലോഷി കുരിശു വരച്ച് കഴിഞ്ഞെന്ന് മനസ്സിലായതും പോളിനോടുള്ള ഫോൺ സംഭാഷണം അവസാനിപ്പിച്ചിട്ട് അവൾ പെട്ടെന്ന് ഫുഡ് എടുത്ത് ഡൈനിങ് ടേബിളിലേക്ക് വെച്ചു. പൗമി, അച്ഛൻ വിളിച്ചിരുന്നോ? അവർ വീട്ടിലെത്തിയോ? ഇല്ല, ഞാൻ കുറച്ചു മുന്നേ അമ്മയെ വിളിച്ചാ സംസാരിച്ചത്. നിന്റെ വല്യച്ഛന് ഓക്കെ ആയോ? ആൾക്കിപ്പോൾ എങ്ങനെയുണ്ട്? കുഴപ്പമില്ല, കുറവുണ്ട്. അപകടനിലയൊക്കെ തരണം ചെയ്തു എന്നാണ് ഡോക്ടർ പറഞ്ഞത്. എന്നാലും നന്നായി കെയർ ചെയ്യണമെന്ന് പറഞ്ഞു. ഇനി ഇങ്ങനെ ജോലിക്കൊന്നും പോകാൻ പറ്റില്ല. അവരുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്? രണ്ട് മക്കളാ. സംസാരിച്ചുകൊണ്ട് നിന്നപ്പോൾ അലോഷിയുടെ ഫോണിലേക്ക് പിന്നെയും ആരോ വിളിച്ചു. ഒരു മിനിറ്റ്, ഞാൻ ഇപ്പോൾ വരാം കേട്ടോ, ഒരു മെയിൽ ചെക്ക് ചെയ്യാനുണ്ട്. പറഞ്ഞുകൊണ്ട് അലോഷി അവൻ്റെ റൂമിലേക്ക് കയറിപ്പോയി. ശോ, എന്ത് കഷ്ടായി. നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഇച്ചായന് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുക്കായിരുന്നു. ഇതിപ്പോൾ അവസാന നിമിഷത്തിലാണല്ലോ അങ്കിൾ പറഞ്ഞത്. പൗമി തൻ്റെ ചൂണ്ടുവിരലിലെ നഖം കടിച്ചുകൊണ്ട് ആലോചനയിലായി. സമയം നോക്കിയപ്പോൾ 9 മണി കഴിഞ്ഞു. ആളെ വിളിച്ചുകൊണ്ട് ഒന്ന് പുറത്തേക്ക് പോയാലോ? എന്തെങ്കിലും പർച്ചേസ് ചെയ്യാനുണ്ടെന്ന് പറഞ്ഞ് ഒരു ഗിഫ്റ്റ് വാങ്ങിക്കാമായിരുന്നു. ഛേ, കഷ്ടം, പാവം എൻ്റെ ഇച്ചായൻ. ഇതെന്താ പൗമി നിനക്ക് ഇത്ര തിളക്കം? സട കുടഞ്ഞെഴുന്നേക്ക് പെണ്ണേ. പത്തി മടക്കി അലോഷിയുടെ മുൻപിൽ മുട്ടുകുത്തിയല്ലേ? ആ, പിടികിട്ടി, എല്ലാം പിടികിട്ടി. നീ എന്തിനാ ഒരുപാട് ഗിഫ്റ്റ് തേടി പോകുന്നത്? കെട്ടിപ്പിടിച്ചേ അവൻ്റെ കവളിൽ ആഞ്ഞൊരു മുത്തം നൽകിക്കൊണ്ട് അങ്ങോട്ട് പറയ് പെണ്ണേ, ഐ ലവ് യു എന്ന്. അവളുടെ അന്തരാത്മാവ് പിന്നെയും പിന്നെയും അവളെ പ്രലോഭിപ്പിച്ചുകൊണ്ടേയിരുന്നു. ഒക്കെ ഓർക്കുമ്പോൾ പൗർണമിക്ക് പതിവില്ലാത്ത ഒരു നാണവും പരവേശവുമൊക്കെ. കൃഷ്ണ ഗുരുവായൂരപ്പ.
അലോഷിയുടെ സ്വന്തമാകാനാണോ പൗർണമിയുടെ ജന്മം കൊണ്ട് നീ ഉദ്ദേശിച്ചത്? പോളെങ്കിലും ആൻറ്റിയും ചെന്ന് സംസാരിക്കുമ്പോൾ അച്ഛനും അമ്മയും സമ്മതിക്കുമോ? എല്ലാവരുടെയും സമ്മതത്തോടു കൂടി അനുഗ്രഹാശിസുകളോടുകൂടി അലോഷി തൻ്റെ കഴുത്തിൽ താലി ചാർത്തുന്നത് സ്വപ്നം കണ്ട് ഒരു വേള അവളുടെ ഉള്ളം തുടിച്ചു. പൗമി, അലോഷി വിളിച്ചതും ചാടി എഴുന്നേറ്റ് പിന്തിരിഞ്ഞ പെണ്ണ് അവൻ്റെ നെഞ്ചിൽ തട്ടിയാണ് നിന്നത്. ഇത്തിരി ശക്തമായ ഇടിയിൽ അലോഷി ഒന്ന് പിന്നിലേക്കാഞ്ഞ് നേരെ നിന്നു. സോറി സോറി ചായ, ഞാൻ കണ്ടില്ലായിരുന്നു കേട്ടോ. അവൾ തൻ്റെ വലം കൈ കൊണ്ട് അവൻ്റെ നെഞ്ചിലൊന്ന് തൂത്തു. വേദനിച്ചോ? സോറി. അവളുടെ പ്രവൃത്തി കണ്ടതും അലോഷി അന്തിച്ചു പോയി. സോറി, അവൾ വീണ്ടും പറഞ്ഞപ്പോൾ അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. എന്നിട്ട് ആ വലം കൈയിൽ പിടുത്തമിട്ടു. പൗർണമി മുഖമുയർത്തി നോക്കിയപ്പോൾ അവൻ്റെ മിഴികൾ അവളെ പ്രണയത്തോടെ ഉറ്റുനോക്കി. മാതാവിനോട് അത്രമേൽ യാചിച്ച് മുട്ടിപ്പായി പ്രാർത്ഥിക്കുകയായിരുന്നു, തൻ്റെ പെണ്ണിൽ നിന്നും അനുകൂലമായ എന്തെങ്കിലും ഒരു തീരുമാനം നൽകണേ എന്ന്. ഞാൻ കഴിക്കാനെടുത്തു വെക്കാം, ഇച്ചായം വരൂ. അവൻ്റെ പിടുത്തം വിടുവിച്ചുകൊണ്ട് പൗർണമി അരികിൽ നിന്ന് ഓടി മാറി. ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോഴൊക്കെ പൗമി അലോഷിയെ മൈൻഡ് ചെയ്യുന്നേയില്ല. ഇക്കണക്കിന് പോയാലേ നീ മുഖം കുത്തി ആ പ്ലേറ്റിലേക്ക് വീഴും കേട്ടോ കൊച്ചേ. പൗർണമിയോട് സംസാരിച്ചു തുടങ്ങിയപ്പോഴാണ് ഹെലൻ വിളിക്കുന്നത്. എല്ലാ ദിവസവും ഈ പതിവുള്ളതിനാൽ പൗർണമി ഭക്ഷണം കഴിച്ച് പെട്ടെന്ന് എഴുന്നേറ്റ് അടുക്കളയിലേക്ക് പോയി. അടുക്കളയും റൂമും ഒക്കെ ക്ലീൻ ചെയ്ത ശേഷം പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ട് അവൾ കിടക്കാൻ വേണ്ടി നേരത്തെ പോയി. ഇച്ചായ, എനിക്ക് ഉറക്കം വരുന്നുണ്ട്, ചെറിയ തലവേദനയും, ഞാൻ കിടക്കാൻ പോവാണ്. ഹാളിലെ സെറ്റിയിലിരിക്കുന്ന അലോഷയെ നോക്കി പൗർണമി പറഞ്ഞു. എന്തു പറ്റി തലവേദന? എന്തെങ്കിലും ബാം എടുത്ത് തേക്കുവോ കൊച്ചേ? അലക്ഷ്യമായി ഒന്ന് മൂളിക്കൊണ്ട് അവൾ റൂമിൽ കയറി ഡോറടച്ചു. എന്തെങ്കിലും ആവശ്യം വന്നാൽ വിളിച്ചാൽ മതി കേട്ടോ, ഞാൻ ലോക്ക് ചെയ്യില്ല. അവൻ പറയുന്നത് കേട്ട് അവൾ ഉറക്കം മൂളി. ഉറക്കം വന്നിട്ടൊന്നുമല്ല, അലോഷിയുടെ പപ്പ പറഞ്ഞ പ്രകാരം കേക്ക് വരുമ്പോൾ അവന് ചിന്ന സർപ്രൈസ് കൊടുക്കണം, അതിനുള്ള തയ്യാറെടുപ്പാണ്. സ്മൃതിയുമായി ഉണ്ടായ പ്രശ്നത്തെക്കുറിച്ചൊക്കെ അലോഷി തൻ്റെ ഫ്രണ്ടായ വിഹാൻ മാത്യുവിനോട് പറഞ്ഞു. അങ്ങനെ ഇരുന്ന് നേരം കുറേ കഴിഞ്ഞു. സമയം 11:30 കഴിഞ്ഞിട്ടും അവൻ പോകാതെ ഇരിക്കുന്നത് കണ്ടപ്പോൾ പൗർണമിയുടെ ക്ഷമ നശിച്ചു. കേക്ക് വരുന്നതും കാത്തുകൊണ്ട് അക്ഷമയോടെ അവൾ മുറിയിലൂടെ ഉഴറി നടന്നു. അപ്പോഴാണ് അവളുടെ ദൃഷ്ടി മറ്റൊന്നിലേക്ക് പോയത്. കുറച്ചു മുന്നേ അവൾക്കായി അലോഷി നൽകിയ ഗിഫ്റ്റ്. സത്യം പറഞ്ഞാൽ ഈ തിരക്കുകളുടെ ഇടയ്ക്ക് അത് വിട്ടുപോയിരുന്നു. വേഗം തന്നെ ഗിഫ്റ്റ് കയ്യിലെടുത്തു. എന്നിട്ട് ആ പാക്കറ്റ് പൊട്ടിച്ചു നോക്കി. ഒരു കുഞ്ഞി കൃഷ്ണനും നിലവിളക്കും തളികയും ചെറിയൊരു കിണ്ടിയും പറയും ഒക്കെയായിരുന്നതിൽ. ഒരുപാട് സന്തോഷത്തോടെ പൗമി അത് നോക്കി. എല്ലാ ദിവസവും സന്ധ്യകളിൽ ഉമ്മറത്തിരുന്ന് നാമം ജപിച്ച് ശീലിച്ചുകൊണ്ട് ഇവിടെ വന്നപ്പോൾ ആകെ ബുദ്ധിമുട്ടായിരുന്നു. ഒരു നിലവിളക്ക് മേടിക്കണമെന്ന് 2 ദിവസമായിട്ട് അതിയായി ആഗ്രഹിക്കുന്നു. ആ കൃഷ്ണവിഗ്രഹത്തെ നോക്കിയിരുന്നപ്പോൾ അവൾക്ക് മിഴികൾ നിറഞ്ഞു. തൻ്റെ പ്രിയപ്പെട്ടവനാണ് ഉണ്ണിക്കണ്ണൻ. നല്ല ഐശ്വര്യം തുളുമ്പുന്ന കണ്ണനെ കുറേയേറെ നേരം അവൾ നോക്കിയിരുന്നു. അത്രമേൽ ഇഷ്ടമായിരുന്നു അവൾക്ക് ആ സമ്മാനം. കണ്ണനെ എടുത്ത് കുറേ ഉമ്മ കൊടുത്തു. അങ്ങനെ ഇരിക്കുമ്പോൾ അവളുടെ ഫോൺ വൈബ്രേറ്റ് ചെയ്തു. പെട്ടെന്ന് എടുത്തു നോക്കിയപ്പോൾ പോളായിരുന്നത്. സമയം 11:50. അവൾ ആ കോൾ അറ്റൻഡ് ചെയ്തു. വെളിയിൽ കേക്കായിട്ട് ഒരു ചെക്കൻ വന്ന് നിൽപ്പുണ്ടെന്ന് പറഞ്ഞു. പൗർണമി തൻ്റെ റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങി. അലോഷി അപ്പോഴും ഹാളിലുണ്ട്. ശോ, ഈ ഇച്ചായൻ്റെ ഒരു കാര്യം, ഇത് കുറച്ച് കഷ്ടമാണ്. അവൾ ഇറങ്ങി വരുന്ന കണ്ട് അലോഷി മുഖമുയർത്തി. എന്താ, എന്തു പറ്റി? താൻ ഇതുവരെ ഉറങ്ങിയില്ലേ? ഇല്ല. ഇച്ചായൻ എന്താ ഉറങ്ങാത്തേ? ഞാനൊന്ന് രണ്ട് കോളിലായിരുന്നു, ഇപ്പോഴാ കഴിഞ്ഞത്. എങ്കിൽ പോയി കിടന്നൂടെ, നേരം ഒരുപാടായല്ലോ. കിടക്കാൻ തുടങ്ങുവാ. ഒരു കോട്ടുവ ഇട്ടുകൊണ്ട് ഇരിപ്പിടത്തിന്ന് അവൻ എഴുന്നേറ്റു. എങ്കിൽ ചെല്ല്. ആ, നീ എന്തിനാ കൊച്ചെ എഴുന്നേറ്റ് വന്നത്? അത് പറഞ്ഞില്ലല്ലോ. ഒന്നുമില്ല, നീ ഇച്ചായം പോയി കിടന്നുറങ്ങുക. പൗർണമിയുടെ വെപ്രാളവും പരവേശവും ഒക്കെ കണ്ടപ്പോൾ ആലോഷിക്കൊരു സംശയം പോലെ. ഇവൾക്കിത് എന്തു പറ്റി? ആകെ കൂടിയൊരു പരവേശം. എന്തോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടല്ലോ. അവൻ പൗർണമിയെ അടിമുടി നോക്കി. പോയി കിടക്കാൻ നോക്കി ഇച്ചായ, ഇതെന്താ എന്നെ ഇങ്ങനെ തുറിച്ചു നോക്കുന്നത്? ഇക്കുറി അവൾക്ക് ദേഷ്യം വന്നു. എന്നടി കൊച്ചെ, എന്തോ കള്ളത്തരം ഉണ്ടല്ലോ നിനക്ക്. അലോഷി വീണ്ടും അവളെ ഉറ്റുനോക്കി. എനിക്കൊരു കള്ളത്തരവുമില്ല, ഒന്ന് പോകാൻ നോക്കിക്കേ. ഇരു കൈകളും മാറിൽ പിണിച്ചുകൊണ്ട് മുഖം ഒരു വശത്തേക്ക് ചെരിച്ച് സീരിയസ് ആയിട്ടാണ് അവളുടെ നിൽപ്പ്. ഉടായിപ്പ് എന്തോ ഒപ്പിച്ചിട്ടുള്ള നിൽപ്പാണെന്ന് എനിക്ക് മനസ്സിലായി. കാര്യം അങ്ങോട്ട് പറഞ്ഞിട്ട് മതി ബാക്കി. അപ്പോഴേക്കും ക്ലോക്കിൽ 12 മണിയടിച്ചു. കണ്ടോ, എല്ലാം നശിപ്പിച്ചു. ഇങ്ങനൊരു സാധനം. അവൾ അവൻ്റെ ഇരു തോളിലും ശക്തിയായി ഇടിച്ചു. എന്നിട്ട് വീർപ്പിച്ച മുഖവുമായി പുറത്തേക്കിറങ്ങിപ്പോയി.
നീ ഇതെവിടേക്കാ പൗമി? അവളുടെ പോക്ക് നോക്കി അലോഷി ചോദിച്ചു. കാശിക്ക്. എന്തേ പോരുന്നുണ്ടോ നിങ്ങൾ? തിരിഞ്ഞ് ദേഷ്യത്തിൽ അവനോട് പറഞ്ഞുകൊണ്ട് അവൾ ചെന്ന് വാതിൽ തുറന്നു. രണ്ട് പയ്യന്മാർ വെളിയിൽ നിൽപ്പുണ്ട്. അവർ കൊടുത്ത പാക്കറ്റ് മേടിച്ച് പൗർണമി അകത്തേക്ക് വീണ്ടും വന്നു. എന്നിട്ട് പപ്പയെ വീഡിയോ കോൾ ചെയ്തു. Aloshi, happy birthday my dear son. പപ്പയുടെ ശബ്ദം കേട്ടതും അവൻ ഫോണിലേക്ക് നോക്കി. ഇച്ചായ, വയസ്സ് 10-40 ആയല്ലോ നീ, ഇനി എന്നാ ഒരു കല്യാണം? കാത്തൂൻ്റെ ശബ്ദം ഫോണിൽ കൂടി പൗർണമിയും കേട്ടു. കേക്കെടുത്ത് വെളിയിലേക്ക് വെക്കുകയായിരുന്നു അവൾ. കർത്താവേ, ഞാനത് മറന്നു. അവൻ തലക്കെട്ടൊന്ന് കൊട്ടിക്കൊണ്ട് പപ്പയും മമ്മിയും ഒക്കെ നോക്കി. മോനെ അലോഷി, കേക്ക് കട്ട് ചെയ്യടാ, മമ്മി ഉറക്കെ പറഞ്ഞു. ഇതിനായിരുന്നു ഇവിടെ ഒരുത്തി മുഖം വീർപ്പിച്ച് നിന്നേ. ഞാനാണെങ്കിൽ ഒരു കോളിലായിരുന്നു, അതുകൊണ്ട് ഇതുവരെയായിട്ടും കിടന്നില്ലെന്നേ. അലോഷി പറയുന്ന കേട്ടുകൊണ്ട് അവരൊക്കെ ചിരിച്ചു. പൗർണമിയും ഒരു ചെറിയ പുഞ്ചിരിയോടെ കേക്ക് മുറിക്കുവാൻ വേണ്ടി കത്തിയെടുത്ത് അവൻ്റെ നേർക്ക് നീട്ടി. അലോഷി അത് മേടിച്ചു. കേക്ക് മുറിച്ചപ്പോൾ എല്ലാവരും ചേർന്ന് ഹാപ്പി ബർത്ത്ഡേ ഒക്കെ ഉറക്കെ പാടി. ആദ്യത്തെ പീസെടുത്ത് അവൻ ഫോണിൻ്റെ നേർക്ക് നീട്ടി. മമ്മി, പപ്പ, ആ കിട്ടി കിട്ടി, സൂപ്പറായിട്ടുണ്ട്. പോള് പറയുന്ന കേട്ടതും എല്ലാവരും ചിരിച്ചു. എടാ മോനെ, ആ വായൊന്ന് തുറക്ക്, ഞങ്ങളും തന്നേക്കാം കേട്ടോ, അയാൾ പിന്നെയും പറഞ്ഞു. അലോഷിയും പപ്പ പറഞ്ഞതുപോലെ ചെയ്തപ്പോൾ പിന്നെയും കൂട്ടച്ചിരി. കാത്തു, വേണ്ട കേട്ടോ, നീ ഉറക്കെ ചിരിക്കണ്ട, സ്റ്റിച്ചൊക്കെ ഉള്ളതല്ലേ. അവൻ പെട്ടെന്ന് അനുജത്തിയെ ശാസിച്ചു. കേക്ക് കഴിച്ചിട്ട് പോയി കിടന്നുറങ്ങാൻ നോക്കു പെണ്ണേ, അവൻ കാത്തൂനോട് പറഞ്ഞപ്പോൾ അവൾ അവനെ നോക്കി കുറുമ്പ് കാണിച്ചു. പൗമി, ഇച്ചായനൊരു പീസ് എടുത്ത് കൊടുക്കടി, കാത്തു വീണ്ടും ഉറക്കെ പറഞ്ഞു. മോളെ, ഇച്ചായൻ്റെ ഫോൺ റിങ് ചെയ്യുന്നു, നീ വെച്ചോ കേട്ടോ, ഞാൻ പിന്നെ വിളിച്ചോളാം. അലോഷി ഫോൺ എടുക്കാൻ വേണ്ടി തിരിഞ്ഞു. എന്നാൽ ശരി പൗർണമി, നീ പോയി കിടന്നോട്ടോ, കാത്തു പറഞ്ഞപ്പോൾ പൗർണമി അവരെയൊക്കെ കൈവീശി കാണിച്ചുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. അലോഷിയുടെ ഫ്രണ്ട്സ് ആരോ ഒക്കെയാണ് ബർത്ത്ഡേ വിഷ് ചെയ്യുന്നത്. പൗർണമിക്കത് കേൾക്കാം. കേക്ക് മുറിച്ചയാള് അത് ഇതുവരെ കഴിച്ചത് പോലുമില്ലല്ലോ എന്ന് അവൾ ഓർത്തു. ഇച്ചായ, അവൾ വിളിച്ചപ്പോൾ അലോഷി ഫോൺ കട്ട് ചെയ്ത് അവളുടെ അടുത്തേക്ക് വന്നു. ഒരു ചെറിയ പീസെടുത്ത് അവൾ അവൻ്റെ നേർക്കുയർത്തി. Happy birthday. പെട്ടെന്ന് അലോഷി അവളുടെ വലങ്കയിൽ പിടിച്ചുകൊണ്ട് അതിൽ നിന്നും കുറച്ചെടുത്ത് അവളുടെ വായിലേക്ക് വെച്ചു. ആദ്യം എൻ്റെ പൗമി കഴിക്ക്, അത് കഴിഞ്ഞു മതി എനിക്ക്. ഏയ്, അതൊന്നും പറ്റില്ല, ഇച്ചാനല്ലേ ആദ്യം കഴിക്കേണ്ടത്, അവൾ വീണ്ടും അവനിലേക്ക് കുറച്ചുകൂടി അടുത്തുകൊണ്ട് പറഞ്ഞു.
എന്നിട്ട് കേക്ക് വായിലേക്ക് വെച്ചപ്പോൾ അലോഷിയുടെ അധരത്തിൽ അവളുടെ വിരലുകൾ പതിഞ്ഞു. പെട്ടെന്ന് അവളുടെ ശരീരത്തിൽ വല്ലാത്തൊരു പ്രകമ്പനം പോലെയായിരുന്നു പൗമിക്കപ്പോൾ തോന്നിയത്. അലോഷി തിരിച്ച് അവളുടെ വായിലേക്കും വെച്ചു കൊടുത്തപ്പോൾ കുസൃതി കലന്ന് അവൾ അവൻ്റെ വിരലിൽ ഒന്ന് കടിച്ചു. ഡി പെണ്ണേ, അവൻ ഉറക്കം വിളിച്ചതും പൗർണമി ഒരു ചിരിയോടെ അലോഷിയെ നോക്കി. ഐ ലവ് യൂ ഇച്ചായ പറയുന്നതിനൊപ്പം അവൾ ഓടിപ്പോയി റൂമിൽ കയറി വാതിലടച്ചു. തുടരും.